റിപ്പബ്ലിക് ദിനം ജില്ലയിൽ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി.
ജനുവരി 26-ന് മലപ്പുറം എംഎസ്പി പരേഡ് മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ അഭിവാദ്യം സ്വീകരിക്കും. എംഎസ്പി പ്രാദേശിക പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, NCC, junior NCC, scouts, guides, junior red cross, SPC, boys and girls തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നായി 34 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. പരേഡിന് എംഎസ്പി അസിസ്റ്റന്റ് കമാൻഡന്റ് നേതൃത്വം നൽകും. രാവിലെ 7:15-ന് മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്തും ആരംഭിക്കുന്ന പ്രഭാത ഭേരിയോടെയാണ് ജില്ലയിലെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമാകുക. 11 വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രഭാത ഭേരിയിൽ പങ്കെടുക്കും. ബാൻഡ് സെറ്റുകളുടെയും Scout and Guide, Junior Red Cross March പാസ്റ്റിന്റെയും മറ്റും അകമ്പടിയോടെ നടക്കുന്ന പ്രഭാതഭേരിയിൽ മികച്ച പ്രകടനം നടത്തുന്ന ടീമിനും പരേഡിൽ മികച്ച പ്രകടനം നടത്തുന്ന വിഭാഗങ്ങൾക്കും റോളിംഗ് ട്രോഫികൾ സമ്മാനിക്കും. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങൾ അലങ്കരിക്കും. പരേഡിന് മുന്നോടിയായി എംഎസ്പി പരേഡ് ഗ്രൗണ്ടിൽ ജനുവരി 23 വൈകിട്ട് 4-നും 24-ന് രാവിലെ 7-നും റിഹേഴ്സൽ നടത്തും. റിപ്പബ്ലിക് ദിനാഘോഷം, പരേഡ് എന്നിവയുടെ പ്രാഥമിക ഒരുക്കങ്ങൾക്ക് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. റിഹേഴ്സലിനും പരേഡിനും പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. ചിട്ടയായ ക്രമീകരണങ്ങളോടെ പരിപാടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് കളക്ടർ നിർദ്ദേശിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ അഡീഷണൽ ജില്ലാ magistrate N M Meharali, additional SP P M Pradeep, deputy collector ദുരന്ത നിവാരണം P Binimon, MSP assistant commandant Roy Rogers, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.